ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും star shenza mol പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ പെരുന്നാരാവായിട്ട് ഞങ്ങൾ വീടിന് മുമ്പിലുള്ള ഹലാല് കോഴിക്കടയിൽ നല്ല അപാര തിരക്കാട്ടോ. ഒരു സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്ത അമ്മാതിരി തിരക്കായിരുന്നു. വീടിന് മുമ്പിൽ ഫുള്ള് ടൂ വീലറായിരുന്നു, സ്കൂട്ടിയും ബൈക്കൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കായിരുന്നു. പിന്നെ അവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ബ്ലോക്കായിട്ടോ, ബൈക്കൊക്കെ വന്നിട്ട് ആകെ ബ്ലോക്കായി. നല്ല തിരക്കുണ്ടായിരുന്നു കോഴിക്കടയിൽ. ഞാൻ പിന്നെ അനിയത്തിമാരൊക്കെ അതിരുന്ന് കാണുമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൈലാഞ്ചിയിലായിരുന്നു. ആ ടൈമിലാണ് ഇവർ പാനീസായിട്ട് കുട്ടികൾ വന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് പൈസ ഒക്കെ കൊടുത്തു. അപ്പോൾ ഇതാണ് ഗൈസ് പാനീസ്, അവരുണ്ടാക്കിയത് തന്നെ തോന്നണം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ പാനീസ് കാണാൻ. ഈ ലൈറ്റൊക്കെ കത്തിച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ പോയിട്ടോ, പാനീസായിട്ട് വന്ന കുട്ടികൾ പോയി. പിന്നെ ഞങ്ങൾ ഫിത്തറിൻ്റെ അരി കൊടുക്കാനൊക്കെ പോയിട്ടോ. മാസം ഇന്ന് ഇരുപത്തി ഇപ്രാവശ്യം നമുക്ക് ഇരുപത്തൊമ്പത് നോമ്പല്ലേ കിട്ടുള്ളൂ, മുപ്പത് നോമ്പ് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫിത്തറിൻ്റെ അരിയൊക്കെ കൊടുക്കാൻ പോയി. പിന്നെ രാവിലെ ആയപ്പോൾ ഉമ്മ അനിയത്തിക്കൊക്കെ എണ്ണ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മൈലാഞ്ചി ഇടുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഫോണിലൊന്നും ചാർജ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. പിന്നെ ഇതാണ് ഞാൻ ഇട്ട മൈലാഞ്ചി. എൻ്റെ വലത് കയ്യിൽ ഉമ്മ ഇട്ടാണത്. പിന്നെ അനിയത്തിക്കൊക്കെ ഞാൻ തന്നെ ഇട്ട് കൊടുത്തത്. പിന്നെ ഇതാണ് ഞങ്ങൾക്ക് ഈദ് സ്പെഷ്യലായിട്ട് മന്തിയായിരുന്നു കേട്ടോ. ഇന്ന് ഇതിൻ്റെ ഞങ്ങൾക്ക് മന്തിയായിരുന്നു, ഉപ്പപ്പ ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റുള്ള മന്തിയായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഒപ്പിരുന്ന് ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. അതുവരെക്ക് ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.